ഇന്ന് ഞാനൊരു നെല്ലിക്ക അച്ചാർ ഇടാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നെല്ലിക്ക നല്ലതായിട്ട് കഴുകി തുടച്ചിട്ട് ആവി കയറ്റാൻ വെക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആവി കയറ്റിയാൽ മതി, അതിൽ കൂടുതൽ വെക്കണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചൂടായ ചീനിച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച്, നല്ലെണ്ണയാണ്, അതൊഴിച്ച് കടുകിട്ട് കറിവേപ്പില കരിവേപ്പിലയിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് അരിഞ്ഞിട്ടത് ഇട്ട് മൂപ്പിക്കണം. മൂപ്പിച്ചിട്ട് മൂപ്പി മൂക്കാറാവുന്ന ഉടനെ നമ്മുടെ കായപ്പൊടി ഇടണം. കായപ്പൊടി, പിന്നെ അത് കഴിഞ്ഞ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഇത് മൂന്നും കൂടെ ഇട്ട് നല്ലതായിട്ട് അത് മൂപ്പിക്കണം. എന്നിട്ട് നല്ലതായിട്ട് മൂത്തതിന് ശേഷം നല്ലതായിട്ട് എല്ലായിടത്തും നല്ലതായിട്ട് അതിൻ്റെ മസാലയൊക്കെ ഇതായി കഴിയുന്ന ഉടനെ നമുക്കതിലേക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിടണം. ഉപ്പിട്ടിട്ടും നല്ലതായിട്ട് പിന്നെ അത് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് ഞാൻ അതിനകത്തിൽ ഇച്ചിരി ശർക്കര ഉരുക്കിയത് ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്കും താല്പര്യം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചാൽ മതി, വേണ്ടാത്തവർക്ക് അതിടണ്ട. ഞാൻ ഇച്ചിരി ശർക്കര അതിനകത്തിൽ ഉരുക്കി ഒഴിക്കുന്നുണ്ട്. അതിടുമ്പം നെല്ലിക്കായ്ക്കൊരു ടേസ്റ്റുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഇതിന് മുന്നേ ഇതിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇടുന്ന ഉടനെ ഒരു ടേസ്റ്റുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇടുന്നത്. അത് കഴിഞ്ഞ് അതും നല്ലതായിട്ട് ഒന്ന് തിളച്ച് നല്ല ഈ രീതിയിലൊക്കെ ആവുന്ന ഉടനെ നല്ലതായിട്ടൊരു കുറുകൽ പരുവ കുറുകൽ പരുവത്തിലാകും. അപ്പോൾ വെള്ളമൊക്കെ പരുവം ആ സമയത്ത് നമുക്ക് നെല്ലിക്ക ഇടാമേ. നെല്ലിക്ക ഇട്ട് ഇളക്കി എല്ലായിടത്തും നെല്ലിക്കയിൽ എല്ലായിടത്തും മസാല പിടിക്കുന്നത് പോലെയാക്കി ഇളക്കി നല്ലപോലെ ഇളക്കി ചൂടാറാൻ വയ്ക്കാം. അത് കഴിഞ്ഞ് ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് പിന്നെ ആ മസാലയൊക്കെ കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് തന്നെ നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് ആക്കി വയ്ക്കാമേ. പിന്നെ നല്ലപോലെ ചൂടുമൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം അതിനെ നമുക്കൊരു ഭരണിയിലിട്ട് സൂക്ഷിക്കാമേ. ഭരണിയില്ലെങ്കിൽ ഗ്ലാസിൻ്റെ ഭരണി അങ്ങനെയുള്ള ഇതിൽ നമുക്കിട്ട് സൂക്ഷിക്കാം. ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴേക്കും ഇതിൻ്റെ മസാലയെല്ലാം ആ നെല്ലിക്കയിലൊക്കെ പിടിക്കും.